നിങ്ങൾ ദൈവം പോലെ കരുതുന്ന ആളുകൾ ഇതിലുണ്ടായിരിക്കും എന്ന് ശബരിമല കേസിൽ പത്മകുമാറിനെ പിടിച്ചപ്പോൾ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിനെ പിടിച്ചപ്പോൾ അദ്ദേഹം ഒരു ബൈറ്റ് പോകുന്ന വഴിയിൽ ഈ പത്രക്കാർക്ക് കൊടുത്തായിരുന്നു. ജയിലിൽ നിന്ന് പോകുന്ന വഴിയിൽ, ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ, ജയിലിലേക്കോ കോടതിയിലേക്കോ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ നിങ്ങൾ ഞെട്ടും, ദൈവത്തെ തുല്യനായിട്ടുള്ള ആളുകൾ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അന്ന് പക്ഷെ ആരും അത്ര കണ്ടത് വിശ്വസിച്ചില്ല. ഒരു പ്രതി പറയുന്നതിനെ അങ്ങനെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. തന്ത്രി അറസ്റ്റ് ചെയ്തതിന് ശേഷം ചെറിയൊരു കേസിനാണ് തന്ത്രി അറസ്റ്റ് ചെയ്തത്. വാജി വാഹനം കൊണ്ടുപോയെന്നുള്ള കേസിനാണ് അറസ്റ്റ് ചെയ്തത്. പിന്നെ രണ്ടാമതൊരു കേസ് കൂടെ വന്നു തന്ത്രിയുടെ പേരിൽ. ഈ ചെമ്പ് പിന്നെ പിച്ചള ചെമ്പാക്കി മാറ്റി എഴുതി ആ ഫയലിൽ ഒപ്പുവെച്ചു എന്നുള്ള ഒരു കാര്യം കൂടെ വന്നു. പക്ഷേ ഇന്നിപ്പോ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ശബരിമല കൊള്ളയുടെ പിൻ പോയിന്റ് കിങ് മേക്കർ തന്ത്രിയാണോ? തന്ത്രി ഭാഗികമായി പലതും സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ തന്ത്രിയെ കൂടി നിർത്തിക്കൊണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തന്ത്രിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിന് മറ്റെല്ലാ ആളുകളും കൂടി ചെയ്തൊരു ചതിയാണോ ഇത്? അതോ തന്ത്രിയാണോ ഇതിന്റെ മുഴുവൻ ബ്രെയിൻ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളെ വിശ്വാസികളെ ഏൽപ്പിക്കണം എന്നാണ് പറയുന്നത്. സർക്കാർ നോക്കണ്ട, കമ്മ്യൂണിസ്റ്റുകാരൻ നോക്കണ്ട, വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തന്ത്രിയല്ലേ ഏറ്റവും വലിയ വിശ്വാസി? തന്ത്രിയെ ഏൽപ്പിക്കാതെ പിന്നെ ആരെ ഏൽപ്പിക്കും? ശരിക്കും പറഞ്ഞാൽ രണ്ടാം സംഭവമാണ് ശബരിമലയിൽ താഴമൺ കുടുംബം ചെയ്യുന്ന കൊടും ചതി. ഇതിനു മുമ്പേ കണ്ഠരര് മോഹനരു ഒരു ഇതുപോലെ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെടുത്തി കൊച്ചിയിൽ പിടിക്കുകയും അവസാനം അവരെ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ ജസ്റ്റിസ് പരിപൂർണൻ ചോദിച്ചു, ഗായത്രി മന്ത്രം അറിയാമെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു, സംസ്കൃതം അറിയില്ല, പൂജാതി കർമ്മങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. വല്ലാതെ ഭ്രാന്തായി, നിങ്ങൾ എന്ത് തന്ത്രി എന്ന് കോടതിയിൽ നിന്ന് ചോദിക്കേണ്ട സ്ഥിതി വരെ വന്നു. ഒരു കോടി രൂപ കൊണ്ട് കൊടുക്കാൻ ശ്രമിച്ചുവെന്നും അത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നും പല വാദങ്ങൾ വന്നു. അതിപ്പോൾ നമ്മളാരും കണ്ട കാണാത്തത് കൊണ്ട് അതിനെ നമ്മൾ ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ തന്ത്രി അന്നൊരു ഒരു തെമ്മാടിത്തരം കാണിച്ചു. ആ കുടുംബത്തിൽ നിന്ന് ആദ്യത്തെ അസുരവിത്ത്, രണ്ടാമത്തെ അസുരവിത്ത് എന്നുള്ള നിലയിലാണ് മാറിയിരിക്കുകയാണ് കണ്ഠരു രാജീവരു. എത്ര മോശമാണ് പണത്തിന് വേണ്ടി ആർത്തി കൂടിക്കഴിയുമ്പോൾ ഒരു തന്ത്രി ഇത് ചെയ്യുമെന്ന് ഒരിക്കലും ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ശബരിമല ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസ കേന്ദ്രമാണ്. അത് ഒരുപക്ഷേ ജാതി മത വർഗ വർണ്ണത്തിനപ്പുറം, ഹിന്ദു മതത്തിനപ്പുറം തന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. കൂടുതൽ പോകുന്നത് ഹിന്ദുക്കളാണ്.
വല്ലപ്പോഴും അപൂർവമായി മാത്രമാണ് ക്രിസ്ത്യാനികളൊക്കെ അവിടെ വരുന്നത്, മുസ്ലിങ്ങൾ അങ്ങനെ വരാറില്ല. പക്ഷേ ആ എല്ലാ വിഭാഗം ജനങ്ങളെയും പൊതുസമൂഹത്തെയും ലോകത്തിലുള്ള മലയാളികളെയും കേരളക്കാരെയും ഒക്കെ വലിയ ദുഃഖത്തിലാഴ്ത്തുന്ന വാർത്തയാണ് ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് വരുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? ഇനി ആരെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? രാഷ്ട്രീയ നേതൃത്വത്തെ നമ്മൾ വിശ്വസിച്ച് വിശ്വസിച്ച് അതിൽ ഒരു കഥയില്ല എന്നുള്ള രീതിയിലാണ് രാഷ്ട്രീയ നേതൃത്വം നമ്മെ കെട്ടടക്കി വെച്ചിരിക്കുന്നത്. അഴിമതിയുടെ കൂത്തരങ്ങാണ് ഓരോ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും. അഞ്ചു വർഷത്തേക്ക് അധികാരത്തിൽ വന്നാൽ പരമാവധി പണം അടിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വമുള്ള നാട്ടിൽ രാഷ്ട്രീയ നേതൃത്വത്തോട് നമുക്കൊരു പുച്ഛമാണ് എല്ലാവർക്കും. കാരണം അവർ കള്ളന്മാരാണ് ബേസിക്കലി എന്നുള്ളൊരു തോന്നലുണ്ട്. മഹാഭൂരിപക്ഷവും കള്ളന്മാരാണ് താനും. കടകംപള്ളി സുരേന്ദ്രനൊക്കെ പറയുന്നത് കേട്ടില്ലേ, രാജു അബ്രഹാമും ഒക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടാൽ നമുക്ക് ഒരു ദഹിക്കുന്ന കാര്യങ്ങളല്ല, സാധാരണ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല അവർ പറയുന്നത്. കള്ളമാണ്, പച്ച കള്ളമാണ് ചാനലുകളിൽ വന്നിരുന്ന് പറയുന്നത്. അങ്ങനെ പറയാൻ കഴിയുന്നു എന്നുള്ളതൊരു വല്ലാത്ത വൈഭവം തന്നെയാണ്. ആ സമയത്താണ് തന്ത്രിയുടെ പേരിൽ ഫിക്സ് ചെയ്ത് വരുന്നത് കാര്യങ്ങൾ. അങ്ങനെ ഫിക്സ് ചെയ്ത് വന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റൽ തുടങ്ങി തന്ത്രിയിൽ അവസാനിക്കുമോ ഈ കേസ്? ഇനി കാര്യങ്ങൾ കൂടി കണ്ടെത്തുക കൂടെ ചെയ്താൽ, ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനുണ്ട്, തൊണ്ടി മുതലൊക്കെ പലതും ഭാഗികമായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അതും സമ്പൂർണ്ണമായി കണ്ടെത്തിയാൽ തന്ത്രിയിൽ അവസാനിക്കുമോ കാര്യങ്ങൾ? തന്ത്രിയായിരുന്നോ ഇതിൻ്റെ king pin, master brain brain തന്ത്രിയുടേതായിരുന്നു എന്നുള്ളതാണ് നമ്മെ വേദനിപ്പിക്കുന്ന, നമുക്കെല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം.